നമ്മൾ പലരും ഗപ്പി വളർത്താനുള്ള ആവേശം കൊണ്ട് കടകളിലൊക്കെ പോയിട്ട് ഗപ്പികളെ വാങ്ങും. കടകളിലും ഫാമുകളിലൊക്കെ പോയിട്ട് ഗപ്പികളെ വാങ്ങും. പക്ഷേ ആ ഒരു ഗപ്പി ബ്രീഡാവും. ആ ഒരു ഗപ്പി കുഞ്ഞുങ്ങളെ, ബ്രീഡാവുന്ന ആ ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് നല്ലൊരു വളർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമുക്ക് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് ആ ഒരു കുഞ്ഞുങ്ങളെ എങ്ങനെ നല്ലൊരു വളർച്ചയിലേക്ക് എത്തിക്കാം, ആ ഒരു കുഞ്ഞുങ്ങളെ നിന്ന് നമുക്ക് കുറച്ചെങ്കിലും വരുമാനം എങ്ങനെ കണ്ടെത്താമെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ ഗപ്പികളെ വളർത്തിയിട്ട് ഒട്ടും വരുമാനമൊന്നും കണ്ടെത്താൻ പറ്റാത്ത കുറേ പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. എല്ലാ വീഡിയോസും ഞാൻ ചെയ്യണത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇപ്പോൾ ഇന്ന് നമ്മളതിൽ ഒരു ഗപ്പി ബ്രീഡായെന്ന് വയ്ക്കുക, ഒരു ഫീമെയിൽ ഇന്ന് ബ്രീഡായെന്ന് വയ്ക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു കുഞ്ഞുങ്ങളെ, ഇന്ന് ബ്രീഡായ ആ ഒരു കുഞ്ഞുങ്ങളെ നമ്മ ഒരു പത്ത് ദിവസം നമ്മ ചെറിയൊരു ടാങ്കിലിട്ടിട്ടായിരിക്കും വളർത്തേണ്ടത്. ചെറിയൊരു ബേസം പോലുള്ള ചെറിയ ഒരു ടാങ്കിലിട്ടിട്ടാണ് നിങ്ങൾ വളർത്തേണ്ടത്. ഒരിക്കലും നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ വലിയൊരു ഫ്രിഡ്ജ് ബോക്സ് പോലുള്ള ആ ഒരു ടാങ്കിലേക്ക് നിങ്ങൾ ഒരിക്കലും ആക്കരുത്. നിങ്ങൾ ആദ്യത്തെ ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾ ചെറിയൊരു ബേസം പോലുള്ള ടാങ്കുകളിലിട്ടിട്ട് നിങ്ങൾ വളർത്തുക. എന്നാലും ആ ഒരു കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ഫീഡൊക്കെ എടുത്തിട്ട് നല്ലൊരു ആദ്യത്തെ ഒരു രണ്ടാഴ്ചക്കലത്തെ വളർച്ച എന്തായാലും ആ ഒരു കുഞ്ഞുങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജ് ബോക്സ് പോലുള്ള ടാങ്കുകളിലേക്ക് ആക്കരുത്. നിങ്ങൾ ക്വാണ്ടിറ്റി ഒരു നൂറ് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് ഫ്രിഡ്ജ് ബോക്സ് പോലുള്ള ടാങ്കുകളിലേക്ക് ആക്കാം. ഒരിക്കലും നിങ്ങളൊരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഒരിക്കലും ആക്കരുത്. അപ്പോൾ നമ്മൾ ബേസണിലിട്ട് വളർത്തുമ്പോൾ നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് ലൈഫ് ഫീഡ് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യത്തെ ആ ഒരു പത്ത് ദിവസം നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്താണോ അതിലായിരിക്കും നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ ആ ഒരു വളർച്ച മുരടിക്കാതെ നല്ല ഒരു വളർച്ചയിലേക്ക് കുഞ്ഞുങ്ങൾ എത്തുക. ആദ്യത്തെ ഒരു പത്ത് ദിവസം നിങ്ങൾ ലൈഫ് ഫീഡ് ഫീഡ് ചെയ്യുക. ആർട്ടീമിയ കൊടുക്കാൻ പറ്റണവരുണ്ടെങ്കിൽ ആർട്ടീമിയ കൊടുക്കുക. നമ്മളാ മൊയ്ന പോലുള്ള ഫീഡുകൾ കൊടുക്കാൻ പറ്റണവരുണ്ടെങ്കിൽ മൊയ്ന പോലത്തെ ഫീഡുകൾ കൊടുക്കുക. തുടക്കക്കാർ ഞാൻ പറയുക നമ്മളാ മൊയ്ന കൊടുക്കാനാണ്. പക്ഷേ മഴക്കാലത്ത് മൊയ്ന കൾച്ചർ ചെയ്യണത് കുറച്ച് റിസ്ക്കാണ്. മഴയൊക്കെ പെയ്താൽ നമ്മളെ മൊയ്ന കൾച്ചറൊക്കെ ക്രാഷ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്തു വരുന്നത് എൻ്റെ കയ്യിൽ എൻ്റെ ഗപ്പികൾക്ക് ഞാൻ കൊടുത്തു വരുന്നത് ആർട്ടീമിയാണ്. ആർട്ടീമിയ മൊയ്ന കൊടുക്കണേക്കാളും ഡബിൾ വളർച്ചയായിരിക്കും നമ്മ നമുക്ക് ആർട്ടീമിയ കൊടുക്കുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കണത് ആർട്ടീമിയ കൊടുത്തിട്ടാണ് ഗപ്പികളെ നല്ല സൈസിലേക്ക് എത്തിച്ച് വരുന്നത് ആദ്യത്തെ ഒരു പത്ത് ദിവസം. പിന്നെ നമ്മൾ പെല്ലറ്റ് ഫീഡൊക്കെ പയ്യെ പയ്യെ കൊടുത്ത് ഗപ്പികളെ നല്ലൊരു വളർച്ചയിലേക്ക് എത്തിക്കും. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളർച്ച മുരടിപ്പിക്കാതെ നല്ലൊരു വളർച്ചയിലേക്ക് എത്തിക്കണത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് ദിവസമെങ്കിലും നിങ്ങൾ നല്ലപോലെ ലൈഫ് ഫീഡൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ നല്ല ഉഷാറിലേക്ക് നല്ലൊരു വളർച്ചയിലേക്ക് എത്തിക്കാൻ നോക്കുക. പിന്നെ അതിന് ശേഷം നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റുക. പെല്ലറ്റ് ഫീഡൊക്കെ കഴിക്കണ ആ ഒരു പ്രായം ആകുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങളെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റുക. അപ്പോൾ നല്ല ഒരു പെട്ടെന്നായിരിക്കും വളർച്ച നിങ്ങൾ ആ ഒരു കുഞ്ഞുങ്ങൾക്ക് കിട്ടണത്. ഇങ്ങനെയൊക്കെ വളർത്തിയിട്ടാണ് ഞാൻ സെയിലിനുള്ള ആ ഒരു പാകത്തിലേക്ക് കുഞ്ഞുങ്ങളെ ആക്കിയെടുക്കണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.